Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി എക്സ്ക്ലൂസീവ് സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ബ്ലെസ്സി, അതായത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആടുജീവിതം എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ ഷോസോട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം അതിൻ്റെ ഡയറക്ടർ ബ്ലെസ്സിയാണ് എന്നും മൂപ്പര് കഴിഞ്ഞ 2013-ലോ മറ്റോ ആണ് അവസാന ചിത്രം ചെയ്തത്. അതിനുശേഷം ഇപ്പോഴാണ് ആടുജീവിതം ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ കരിയറിൻ്റെ പീക്കിൽ വെച്ചിട്ടാണ് ആടുജീവിതം ചെയ്യാമെന്ന് ബ്ലെസ്സി എന്ന സംവിധായകൻ തീരുമാനിക്കുന്നതും അതിനുവേണ്ടി തൻ്റെ ബാക്കിയുള്ള വർഷങ്ങളെല്ലാം മാറ്റിവെച്ച് 2024 ഓൾമോസ്റ്റ് 11 വർഷത്തിന് ശേഷമാണ് തൻ്റെ ഒരു മൂവി തിയേറ്ററിലോട്ട് റിലീസിന് വരുന്നത്. ആടുജീവിതം ചെയ്യാമെന്ന് തീരുമാനിക്കുമ്പോൾ മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരു സംവിധായകനായിരുന്നു ബ്ലെസ്സി. അപ്പോൾ ആടുജീവിതം ഇപ്പോൾ റിലീസായി സക്സസ്ഫുള്ളായിട്ട് അവർ ഉദ്ദേശിച്ച പോലെ തന്നെ റെക്കോർഡുകളെല്ലാം കീഴടക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ബ്ലെസ്സിയുടെ അടുത്ത ചിത്രം ഏതാണെന്ന് അറിയാനായിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പോലെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ബ്ലെസ്സി മോഹൻലാൽ കൂട്ടുകെട്ട് ഒന്നു ചേരാൻ പോവുകയാണ്. നമ്മുടെ ലാലേട്ടൻ്റെ ഒപ്പമാണ് അടുത്ത ബ്ലെസ്സിയുടെ ചിത്രം വരാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഇവർ ഒന്നിച്ചപ്പോൾ എല്ലാം ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളായിരുന്നു. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നീ 3 ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാലാം തവണയും ഇവർ ഒന്നിക്കാൻ പോവുകയാണ്. ഈ ഒരു ചിത്രം എപ്പോഴാണ് ഷൂട്ടിംഗ് സ്റ്റാർട്ടാവുക എന്ന് വെച്ചാൽ മോഹൻലാൽ തരുൺമൂർത്തി ചിത്രം ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് അവസാനിച്ച ശേഷമായിരിക്കും ഇതിലോട്ട്, അതായത് ബ്ലെസ്സി മോഹൻലാൽ കൂട്ടുകെട്ടിലോട്ട് ലാലേട്ടൻ ജോയിൻ ചെയ്യുക. ഏതായാലും മലയാളത്തിലെ അടുത്ത ബിഗ് തിങ് തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.